നമസ്തേ, ഞാൻ ശാലിനി. സംസ്ഥാനം ഉൾപ്പെടെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണവും തെരഞ്ഞെടുപ്പും നടക്കുന്ന, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളെല്ലാം ആവേശത്തിലും ഒപ്പം തന്നെ പ്രചാരണ ചൂടിലുമാണ്. ജനം ടി വിയുടെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം തെരഞ്ഞെടുപ്പ് പ്രത്യേക പരിപാടിയായ അശ്വമേധത്തിലേക്ക്. ഒരുപക്ഷെ ലോകം കാത്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി സംസ്ഥാനത്തും ഒപ്പം തന്നെ രാജ്യത്തും രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് ഇരുപത്തിയാറാം തീയതി നടക്കാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണം ആവേശത്തോടെ തുടരുമ്പോൾ വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്കാണ് അശ്വമേധത്തിന്റെ ഈ അധ്യായം ആദ്യം പോകുന്നത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊട്ടിക്കയറുകയാണ്. അവിടെ ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും ഒപ്പം തന്നെ റോഡ് ഷോയ്ക്കും ഒക്കെ ഭാഗമാകാൻ അസാം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ എത്തിയിരുന്നു. ഹിമന്ത് ബിശ്വ ശർമ്മ എത്തിയ ആ റിപ്പോർട്ട് കണ്ട് നമുക്ക് മടങ്ങി വരാം.
കെ സുരേന്ദ്രനൊപ്പം വണ്ടൂരിലെത്തിയ ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് ഉജ്ജ്വല സ്വീകരണമാണ് പ്രവർത്തകർ നൽകിയത്. മുദ്രാവാക്യം വിളിച്ചും കൊടിതോരണങ്ങൾ ഉയർത്തിയും വാദ്യാഘോഷങ്ങളോടുകൂടിയും പ്രവർത്തകർ അസം മുഖ്യമന്ത്രിയെ വരവേറ്റു. പ്രചാരണ വാഹനത്തിലെത്തിയ ഹിമന്ത ബിശ്വ ശർമ്മ പ്രവർത്തകരോട് സംവദിച്ചു. കോൺഗ്രസിനും സി പി എമ്മിനും രാജ്യം മുന്നോട്ട് കൊണ്ടുപോകാൻ അറിയില്ലെന്നും രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ അറിയുന്നത് ബി ജെ പിക്കാണെന്നും അദ്ദേഹം പറഞ്ഞു.
कांग्रेस हो, सी पी एम हो, ये देश चलाना नहीं जानते हैं। देश चलाना खाली बी जे पी जानते हैं, मोदी जी जानते हैं।
സ്ഥാനാർത്ഥിയെയും അസം മുഖ്യമന്ത്രിയെയും കാണാൻ റോഡിനിരുവശവും നിരവധി പേരാണ് തടിച്ചുകൂടിയത്. അമ്മമാരും പ്രായമായവരുമടക്കം നിരവധി പേരാണ് പരിപാടിയിൽ അണിനിരന്നത്. കെ സുരേന്ദ്രനൊപ്പം അൽഫോൺസ് കണ്ണന്താനവും റോഡ് ഷോയിൽ പങ്കെടുത്തു.
janam, Wayanad.
സ്ത്രീ ശാക്തീകരണത്തിനും തൊഴിലാളി ക്ഷേമത്തിനും ഊന്നൽ നൽകിക്കൊണ്ടാണ് ഒരു വികസന രേഖ ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ പുറത്തിറക്കിയിട്ടുള്ളത്. തൊഴിലാളി ക്ഷേമം ഒപ്പം തന്നെ ആലപ്പുഴയുടെ സമഗ്ര വികസനമാണ് ഈ ഒരു വികസന പത്രികയിലുള്ളത്. നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത് കോടി രൂപയുടെ വികസന പദ്ധതികളും ഈ ഒരു പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. ആ റിപ്പോർട്ട് ഒന്ന് കാണാം.
ആലപ്പുഴയുടെ മുഖച്ഛായ മാറ്റാനുതകുന്ന നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത് കോടിയിലധികം രൂപയുടെ വികസന പദ്ധതികളാണ് എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ വികസന രേഖയിൽ മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു രൂപയ്ക്ക് ഉച്ചഭക്ഷണം നൽകുന്ന ഗുരുദേവ ക്യാന്റീനുകൾ, മൂന്ന് വർഷത്തിനുള്ളിൽ വീടില്ലാത്ത എല്ലാവർക്കും വീട്, പെൺകുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് ഇരുപത്തി അയ്യായിരം രൂപയുടെ പ്രത്യേക സ്കോളർഷിപ്പ് എന്നിവയടക്കം വനിതാ പ്രാതിനിധ്യം, സുരക്ഷ, ശാക്തീകരണം തുടങ്ങിയവയ്ക്ക് ഊന്നൽ നൽകിയുള്ള വികസന രേഖയാണ് ആലപ്പുഴയ്ക്കായി അവതരിപ്പിച്ചത്.
പെൺകുട്ടികൾക്ക്, പ്ലസ് ടു കഴിഞ്ഞ പെൺകുട്ടികൾക്ക് ഇരുപത്തി അയ്യായിരം രൂപയുടെ ഒരു സ്കോളർഷിപ്പ്, അത് ആരാധ്യനായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ അമ്മ ഹീരാബൻ അമ്മയുടെ, സ്വർഗീയായിട്ടുള്ള ഹീരാബൻ അമ്മയുടെ പേരിലാണ് ആ സ്കോളർഷിപ്പ് പ്രഖ്യാപിക്കണം പ്രഖ്യാപിച്ചിട്ട് നമ്മൾ അത് വികസന രേഖയിൽ വെച്ചിട്ടുള്ളത്. അതോടൊപ്പം അടച്ചുറപ്പുള്ള ഒരു വീട്ടിൽ കിടന്നുറങ്ങാൻ അമ്മമാരും പെൺകുട്ടികളും സുരക്ഷിതരായിരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് മൂന്ന് വർഷം സമയം തന്നാൽ ആ മൂന്ന് വർഷത്തിനകം എല്ലാവർക്കും വീട് എന്നുള്ള പദ്ധതി അത് ഞങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നു.
എൻ ഡി എ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ മഹിളാ മോർച്ച ദേശീയ അധ്യക്ഷ വനതി ശ്രീനിവാസൻ വികസന രേഖ പ്രകാശനം ചെയ്തു.
ഇവിടെ പ്രകാശനം ചെയ്യുക.
It is evident from the manifesto that she is giving to the women of this constituency. We usually say that B J P is a party with a difference. Here we can say that Shobha Surendranji is a candidate with a difference in identifying and approaching.
Narendra Modi സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന വികസിത ഭാരതത്തിന്റെ പരിച്ഛേദമാണ് ആലപ്പുഴയ്ക്കും വിഭാവനം ചെയ്യുന്നതെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ആരോഗ്യമേഖലയിൽ ആലപ്പുഴയ്ക്കായി എയിംസ്, നൂറ് ജനൌഷധി കേന്ദ്രങ്ങൾ, തീരദേശത്തെ ജനങ്ങളുടെ പുനരധിവാസം തുടങ്ങി കാർഷിക, വ്യാവസായിക, ടൂറിസം രംഗത്ത് വലിയ മുന്നേറ്റവും വികസന രേഖ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. janam, ആലപ്പുഴ.
സ്ഥാനാർത്ഥി ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഈ മാസം ഇരുപത്തിനാലിന് ആലപ്പുഴയിൽ എത്തുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശമൊക്കെ തീരുന്ന ദിവസമാണ് അദ്ദേഹം ആലപ്പുഴയിൽ എത്തുന്നത്. രാവിലെ ഒൻപത് മണിക്ക് പുന്നപ്ര കാർമൽ പോളിടെക്നിക് കോളേജിലെ ഗ്രൗണ്ടിൽ അദ്ദേഹം പ്രവർത്തകരെയും ഒപ്പം തന്നെ പാർട്ടി അനുഭാവികളെയും അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. നൂറുകണക്കിന് പ്രവർത്തകരും ആലപ്പുഴയിലെ ഓരോ സമ്മതിദായകരും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുമെന്നുള്ളതാണ് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് കുര്യൻ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിട്ടുള്ളത്.
ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ വിജയം സുനിശ്ചിതമാണ്. അതിൻ്റെ ഭാഗമായി ഇരുപത്തിനാലാം തീയതി കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത്ഷാജി ഇവിടെ എത്തുകയാണ്. രാവിലെ എട്ട് നാൽപ്പത്തഞ്ചിന് അദ്ദേഹം പോലീസ് റിക്രിയേഷൻ ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ ഇറങ്ങും. ഒമ്പത് മണിക്ക് പുന്നപ്ര കാർമൽ പോളിടെക്നിക് ഗ്രൗണ്ടിൽ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പ്രസംഗിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അമിത്ഷാജി പങ്കെടുക്കുന്ന ഒരേ ഒരു പരിപാടിയാണ് ആലപ്പുഴയിൽ നടക്കുന്നത്. അപ്പോൾ എത്രമാത്രം പ്രാധാന്യം ഈ ലോക്സഭാ മണ്ഡലത്തിന് ദേശീയ നേതൃത്വം കൊടുക്കുന്നുണ്ട് എന്നതിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവാണത്.
രാജ്യത്തിന്റെ പല ഭാഗത്തുമുള്ള ലോക്സഭാ സ്ഥാനാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് എൻ ഡി എയുടെയും ബി ജെ പിയുടെയും സ്ഥാനാർത്ഥികൾക്ക് അനുമോദന കത്തും ഒപ്പം തന്നെ അത്തരത്തിലുള്ള അഭിനന്ദനങ്ങളും ഒക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്ത് നിന്ന് എത്തുന്നുണ്ട്. അത്തരത്തിൽ ഒരു കത്ത് ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് എറണാകുളത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ. അദ്ദേഹത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയച്ച കത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഭാവി ഭാരതത്തെ വാർത്തെടുക്കാനുള്ള ടീമിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടാണ് ആ ഒരു കത്ത് വന്നിട്ടുള്ളത്. അതിൽ ഏറെ അഭിമാനത്തിലാണ് സ്ഥാനാർത്ഥി. ഒപ്പം മോദി സർക്കാരിന്റെ വികസന പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ അതിന്റെ ഒരു അംഗീകാരം കൂടി എൻ ഡി എക്ക് എറണാകുളം ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ കൂടി അദ്ദേഹം പങ്കുവെക്കുകയാണ്. റിപ്പോർട്ട് കാണാം.
ഭാരതത്തിന്റെ വികസനത്തിനായുള്ള പ്രവർത്തനങ്ങളിൽ മുഴുവൻ സമയ പ്രവർത്തകനായി തന്റെ ടീമിൽ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനും ഉണ്ടാകണമെന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയച്ച കത്തിന്റെ ഉള്ളടക്കം. മോദിയുടെ കത്ത് തനിക്കുള്ള അംഗീകാരമാണെന്നും അത് നൽകുന്ന പ്രചോദനം ചില്ലറയല്ലെന്നും കെ എസ് രാധാകൃഷ്ണൻ പറയുന്നു.
പ്രധാനമന്ത്രിയോടൊപ്പം പാർട്ടിയിലും പണിയെടുക്കാൻ ഒരവസരം ലഭിക്കുന്നു. അതിൽ അദ്ദേഹം സന്തുഷ്ടനാണ് എന്നറിയുന്നതിലും എനിക്കതൊരു വലിയ അഭിമാനത്തിൻ്റെ നിമിഷം തന്നെയാണ്.
എറണാകുളത്തെ പ്രചരണം സജീവമായി പുരോഗമിക്കുകയാണെന്നും ചിട്ടയായ പ്രവർത്തനവും മോദിയോട് വോട്ടർമാർക്കുള്ള വിശ്വാസവുമാണ് എൻ ഡി എയുടെ മേൽക്കൈക്ക് അടിസ്ഥാനമെന്നും സ്ഥാനാർത്ഥി പറഞ്ഞു.
ഇന്ത്യയിലാകെ മോദിക്ക് അനുകൂലമായ ഒരു തരംഗമുണ്ട്. മോദിക്ക് അനുകൂലമായ തരംഗം.
ആ തരംഗം നമുക്ക് കാണാൻ കഴിയും. ആ ട്രെൻഡാണ് ഞാൻ മോദിക്കൊരു വോട്ട് എന്ന നിലക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നത്.
ദേശീയ നേതാക്കളെ അടക്കം അണിനിരത്തിയുള്ള അവസാനഘട്ട പ്രചരണം കൂടിയാകുമ്പോൾ എറണാകുളത്ത് അട്ടിമറി വിജയം സാധ്യമാകുമെന്നാണ് സ്ഥാനാർത്ഥിയുടെയും എൻ ഡി എ പ്രവർത്തകരുടെയും പ്രതീക്ഷ. സുധീഷ് ഗോപാൽ, janam, കൊച്ചി.
നമ്മളിനി പോ പൊന്നാനിയിലേക്കാണ്. പൊന്നാനിയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി നിവേദിതയുടെ റോഡ് ഷോ ഇന്ന് നടന്നു. അണികൾക്ക് ഏറെ ആവേശം നൽകുന്ന ഒരു റോഡ് ഷോയായി അത് മാറുകയും ചെയ്തു. കേന്ദ്രമന്ത്രി ജനറൽ വി കെ സിംഗ് ആ ഒരു റോഡ് ഷോയിൽ ഭാഗമാവുകയും പ്രവർത്തകരെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. ആ ഒരു റിപ്പോർട്ടാണ് നമ്മളിനി കാണാൻ പോകുന്നത്. റിപ്പോർട്ട് കണ്ട് മടങ്ങി വരാം.
മലപ്പുറം ചിറമംഗലത്ത് നിന്നും ആരംഭിച്ച റോഡ് ഷോ ജനപങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി. കേന്ദ്രമന്ത്രി ജനറൽ വി കെ സിംഗ് റോഡ് ഷോയിൽ വോട്ടർമാരെ അഭിവാദ്യം ചെയ്തതോടെ പ്രവർത്തകരും ആവേശത്തിലായി. വികസനത്തിനും ക്ഷേമത്തിനും വേണ്ടി മോദി സർക്കാരിനെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ വോട്ടർമാരോട് അഭ്യർത്ഥിച്ചു.
ഈ തവണ നിങ്ങളുടെ വോട്ട് എൻ ഡി എക്കൊപ്പമായിരിക്കും. മോദിയുടെ ഗ്യാരണ്ടിയിൽ വിശ്വസിച്ചുകൊണ്ട് ഈ വികസനവും ക്ഷേമവും ആഗ്രഹിക്കുന്നവർ എല്ലാവരും തന്നെയും എൻ ഡി എക്കൊപ്പം നിൽക്കുമെന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ പൊന്നാനി ലോകസഭാ മണ്ഡലത്തിനും ആഗ്രഹങ്ങളുണ്ട്, വികസന കാഴ്ചപ്പാടുകളുണ്ട്. അതുകൊണ്ട് വികസന കാഴ്ചപ്പാടുള്ള വോട്ടർമാർ തന്നെയാണ് പൊന്നാനി ലോകസഭാ മണ്ഡലത്തിലും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വിവരവും വിവേകവുമുള്ള പൊന്നാനിയിലെ ജനങ്ങൾ കെട്ടുകഥയിൽ വീഴില്ലെന്നും പൊന്നാനിയിൽ ഇക്കുറി അഭിമാന നേട്ടമുണ്ടാകുമെന്നും നിവേദിത സുബ്രഹ്മണ്യൻ കൂട്ടിച്ചേർത്തു. janam, മലപ്പുറം.
താരപോരാട്ടം നടക്കുന്ന ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരന്റെ റോഡ് ഷോ അവിടെ തുടരുകയാണ്. ഇന്ന് റോഡ് ഷോയ്ക്ക് മാറ്റുകൂട്ടി അവിടെ എത്തിയത് ദേശീയ അധ്യക്ഷ, മഹിളാ മോർച്ചയുടെ ദേശീയ അധ്യക്ഷ വനതി ശ്രീനിവാസനാണ്. മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ നടന്ന ആ ഒരു റോഡ് ഷോ നെടുമങ്ങാട് നിന്നും ആരംഭിച്ച് ആറ്റിങ്ങലിൽ സമാപിക്കുമ്പോൾ വലിയ രീതിയിലുള്ളൊരു ജനപിന്തുണ വി മുരളീധരനും ഒപ്പം തന്നെ ദേശീയതയ്ക്കും ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ആ റിപ്പോർട്ട് ഒന്ന് കാണാം.
വിജയക്കൊടി പറ പറത്തണ തിലകക്കുറി അണിഞ്ഞൊരുങ്ങണ ജനത്തിൻ തുടി തുടി പറയണ ബി ജെ പി.
ആവേശോജ്വല വരവേൽപ്പാണ് നാടും നഗരവും വാഹന പ്രചാരണ ജാഥയ്ക്ക് നൽകിയത്. മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച റോഡ് ഷോയിൽ ഇരുചക്ര വാഹനങ്ങളിലായി നൂറുകണക്കിന് പ്രവർത്തകരാണ് അണിനിരന്നത്.
നായകർ നിര നിരക്കണ ബി ജെ പി.
റോഡ് ഷോ വെമ്പായത്തെത്തിയപ്പോൾ മഹിളാ മോർച്ച ദേശീയ അധ്യക്ഷ വാനതി ശ്രീനിവാസൻ കൂടി ഭാഗമായി. എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരൻ വാനതി ശ്രീനിവാസനെ പ്രചാരണ വാഹനത്തിലേക്ക് സ്വീകരിച്ച് ആനയിച്ചു.
നമ്മളെ നയിക്കുവാൻ കരുത്തനെന്നു കണ്ടറിഞ്ഞു മോദിജി തിരഞ്ഞെടുത്തയച്ച നായകൻ. ധാർഷ്ട്യമല്ല സ്നേഹമാണ് ശക്തിയുള്ളൊരായുധം, ജനത്തിനായി സമർപ്പിതൻ വിനീത സേവകൻ.
വൈകിട്ട് അഞ്ചു മണിയോടെ നെടുമങ്ങാട് നിന്ന് ആരംഭിച്ച റോഡ് ഷോ പഴകുറ്റി, വെമ്പായം, കന്യാകുളങ്ങര, പോത്തൻകോട്, വെഞ്ഞാറമൂട്, കാരേറ്റ്, നഗരൂർ, ആലങ്ങോട് എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച് ആറ്റിങ്ങലിൽ സമാപിച്ചു. ജനം, തിരുവനന്തപുരം.
ഇനി പോകുന്നത് തിരുവനന്തപുരത്ത് കേരള പ്രഭാരി, ബി ജെ പിയുടെ കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കർ നടത്തിയ ചില പരാമർശത്തിലേക്കും പ്രതികരണത്തിലേക്കുമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന രേഖ അല്ലെങ്കിൽ പ്രകടന പത്രിക അത് രാജ്യത്തിന്റെ വികസനത്തിനും ഒപ്പം തന്നെ നാടിനെ ഒന്നാക്കി നിർത്താനുള്ളതാണ്. അതേസമയം കോൺഗ്രസിന്റെ വികസന പത്രിക എന്നുള്ളത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഉൾപ്പെടെ രാജ്യത്തെ ഭിന്നിപ്പിക്കാനാണ് എന്നുള്ള രൂക്ഷ വിമർശനമാണ് കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കർ പറഞ്ഞിട്ടുള്ളത്. മതത്തിന്റെ മാത്രം പേരിൽ കോൺഗ്രസ് മാത്രമല്ല, ഇടത് നേതാക്കന്മാരും ഇടത് അനുകൂലികളുമൊക്കെ ഈ ഒരു പ്രകടന പത്രികയുടെ പേരിൽ ജനത്തെ വേർതിരിക്കുകയാണ്. അതേപോലെ തന്നെ വേർതിരിച്ചുകൊണ്ട് മറ്റൊരു രാജ്യത്തെ വാർത്തെടുക്കാൻ അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തേക്ക് കൊണ്ടുപോകാൻ, രാജ്യത്തെ പുറകോട്ടടിക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നൊരു വിമർശനം കൂടി അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ആ ഒരു പ്രതികരണം കാണാം.
Gandhi, while presenting the manifesto of Congress, he said we do caste census. After the caste census, we will carry out conduct financial and institutional survey. It's a historic step, he said further. And he said that to ascertain distribution of wealth. So it is not a simple survey. He has said distribution, to ascertain distribution. This is the casteist agenda.
തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന്റെ വികസന പ്ലാനുകളും വികസന രേഖയും ഒക്കെ കഴിഞ്ഞ ദിവസം അദ്ദേഹം പുറത്തിറക്കിയിരുന്നു. ഇന്ന് ആ വികസന രേഖ എന്താണ് എന്ന് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ഇതാണ് കാര്യം എന്നുള്ള തലക്കെട്ടോടു കൂടിയാണ് അദ്ദേഹത്തിന്റെ വികസന രേഖ അദ്ദേഹം മാധ്യമങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഒപ്പം വരുന്ന അഞ്ചു വർഷം തലസ്ഥാന ജില്ലയിൽ എന്തൊക്കെ മാറ്റങ്ങൾ, ഏതൊക്കെ മേഖലയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാം എന്നുള്ളൊരു സമഗ്ര രേഖ കൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ ഇന്ന് ജനത്തെ പരിചയപ്പെടുത്തിയത്. അത് വോട്ടർമാർക്കിടയിലും വലിയ രീതിയിലുള്ള ജനപിന്തുണ നേടിയിട്ടുണ്ട്. ആ ഒരു റിപ്പോർട്ട് നമുക്ക് കാണാം.
അതെന്താ എല്ലാമാണ്, അവർക്ക് എന്ത് വേണം, ആ ഒരു എന്താണ് കാര്യം എൻ്റെ ക്യാമ്പയിൻ നടന്ന് അതിൻ്റെ എല്ലാം ഇൻപുട്ട് എടുത്തിട്ട് ഞങ്ങൾ ഒരു ഡോക്യുമെൻ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് കാര്യം. ഈ ഇതാണ് കാര്യം ആണ് ഞാൻ അഞ്ച് കൊല്ലത്തിൽ ചെയ്യാൻ പോകുന്ന പണി. അതിൽ രണ്ട് ഫീച്ചർ ഞാൻ രണ്ട് മെയിൻ പോയിന്റ് വെക്കാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഈ ഇതാണ് കാര്യം എല്ലാ അസംബ്ലി സെഗ്മെന്റ്സിന് ടച്ച് ചെയ്യുന്നുണ്ട്.
ഇനി കാര്യം നടക്കുമെന്നായിരുന്നു തിരുവനന്തപുരം മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന്റെ തെരഞ്ഞെടുപ്പ് ആപ്തവാക്യം. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് കഴക്കൂട്ടം മുതൽ പാറശാല വരെയുള്ള പ്രദേശങ്ങളിലെ സമ്പൂർണ്ണ വികസന മാർഗരേഖ പുറത്തിറക്കിയത്. ഇതാണ് കാര്യം എന്ന ശീർഷകത്തോടു കൂടിയാണ് വിഷൻ ഡോക്യുമെന്റ് അവതരിപ്പിക്കുന്നത്. ഏറ്റവും ആദ്യം തീരദേശ മേഖലയിലെ പ്രശ്നങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പരിഹരിക്കുക എന്ന് തന്നെയാണ്. കഴക്കൂട്ടം ടെക്നോളജിയുടെ നഗരമാണ്, എന്നാൽ അർഹിക്കുന്ന രീതിയിലുള്ള വികസനം ലഭിച്ചിട്ടില്ല. ടെക്നോളജിയും ബഹിരാകാശ മേഖലയിലെ വികസനവുമാണ് ഇവിടെ ഊന്നൽ നൽകുന്നത്. നെയ്യാറ്റിൻകരയിൽ എയിംസ് എന്ന സ്വപ്ന സാക്ഷാത്കാരം, കായിക രംഗത്തെ പര്യാപ്തത, വൈജ്ഞാനിക മേഖലയിലെ വികസനം, ഇതൊക്കെ പരിഹരിക്കപ്പെടുന്ന വ്യക്തമായുള്ള അജണ്ട. കഴിഞ്ഞ വർഷങ്ങളിൽ ഇരുമുന്നണികൾക്കും തിരുവനന്തപുരത്ത് അവസരം നൽകി. എന്നാൽ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിഞ്ഞുവെന്നും ഇവിടെയാണ് എൻ ഡി എ വ്യക്തമായ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതെന്നും തനിക്ക് തരുന്ന അവസരം വിഷൻ ഡോക്യുമെന്റിലെ ആശയങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ മാധ്യമങ്ങളോട് പറഞ്ഞു. ജനം, തിരുവനന്തപുരം.
വിജയനും രാഹുലുമായിട്ടുള്ള ബന്ധം എന്തിനാണ് എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. പ്രത്യേകിച്ച് പിണറായി വിജയനും രാഹുലുമായുള്ള വാക്പോര് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് എന്നൊരു വിമർശനവുമായി ബി ജെ പിയുടെ ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് ഇന്ന് മാധ്യമങ്ങൾക്ക് മുൻപിൽ എത്തുകയുണ്ടായി. എറണാകുളം പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച മീറ്റ് the press പരിപാടിയിലാണ് അദ്ദേഹം ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചത്. രാഹുലിനെ ഇത്തരത്തിൽ വിമർശിക്കാനാണെങ്കിൽ എന്തിനാണ് ഇന്ത്യ മുന്നണിയിൽ സി പി എം തുടരുന്നത്, അവർക്ക് പിന്നോട്ട് പോയിക്കൂടെ എന്നുള്ളൊരു ചോദ്യം കൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതുമാത്രമല്ല, കേരളത്തിൽ എൻ ഡി എക്ക് വലിയ രീതിയിലുള്ള ജനപിന്തുണ ലഭിക്കുന്നുണ്ട്, അത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും അദ്ദേഹം മീറ്റ് the പ്രസിൽ പറഞ്ഞു.
പിണറായി വിജയനെ ജയിലിലടക്കാൻ സമയമായി എന്ന് പറയുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തത്. അഴിമതി കേസിൽ ആരോപണ വിധേയനായ രാഹുലും അറസ്റ്റ് ചെയ്യപ്പെടേണ്ട ആളാണെന്ന് ഇ പി ജയരാജനും പറയുന്നു. ഇപ്പോൾ സി പി എമ്മും കോൺഗ്രസും പരസ്പരം നടത്തുന്ന വാക്ഫൈറ്റ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. രാഹുൽ കഴിവില്ലാത്തയാളാണെങ്കിൽ എന്തുകൊണ്ട് സി പി എം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി തുടരുന്നുവെന്നും പി കെ കൃഷ്ണദാസ് ചോദിച്ചു.
വാക്പയറ്റിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ, രാഹുൽ ഗാന്ധി ജയിലടക്ക അറസ്റ്റ് ചെയ്യേണ്ട ആളാണെങ്കിൽ, കുറ്റവാളിയാണെങ്കിൽ, അയാൾ കഴിവില്ലാത്ത ആളാണെങ്കിൽ, വിശ്വസിക്കാൻ പറ്റാത്ത ആളാണെങ്കിൽ ഈ I N D സഖ്യത്തിൽ നിന്ന് മാർക്സിസ്റ്റ് പാർട്ടി പിന്മാറുകയല്ലേ വേണ്ടത്? ദേശീയ തലത്തിൽ ഒരു ഭാഗത്ത് പറയും, ദേശീയ തലത്തിൽ നരേന്ദ്രമോദിയെ താഴെ ഇറക്കാനുള്ള സഖ്യമാണ് I N D സഖ്യം. ആ I N D സഖ്യത്തിന് നട്ടെല്ലാണ് സി പി എം ഇടതുപക്ഷവും എന്നൊരു ഭാഗത്ത് പറയും. മറുഭാഗത്ത് ഈ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാനാണോ മാർക്സിസ്റ്റ് പാർട്ടി പരിശ്രമിക്കുന്നത്? ഈ ലേഖനങ്ങളൊക്കെ ആത്മാർത്ഥമാണെങ്കിൽ I N D സഖ്യത്തിൽ ഒരു മിനിറ്റ് പോലും നിൽക്കാൻ ഇടതുപക്ഷത്തിന് സാധിക്കുമോ? സി പി എമ്മിന് സാധിക്കുമോ? രാജിവെക്കേണ്ടതല്ലേ?
തൃശൂർ പൂരം തകർക്കാൻ സി പി എമ്മിന് രഹസ്യ അജണ്ടയുണ്ട്. വിവാദമുണ്ടായതോടെ പോലീസിന്റെ മേലിൽ മുഴുവൻ ഉത്തരവാദിത്വം കെട്ടിവെക്കാനാണ് ശ്രമം. ശബരിമലയെ തകർക്കാൻ ശ്രമിച്ച പോലെ തൃശൂർ പൂരത്തെയും തകർക്കാൻ നീക്കം നടത്തിയെന്നും പി കെ കൃഷ്ണദാസ് ആരോപിച്ചു.
കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ തീരുമാനത്തിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ പോലീസ് കമ്മീഷണർ കൊണ്ടുവന്നിട്ടുള്ള പുതിയ ഈ നിയന്ത്രണങ്ങളും നിബന്ധനകളും. അത് ആഭ്യന്തര വകുപ്പിന്റെ അജണ്ടയാണ്. അത് രാഷ്ട്രീയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ശബരിമലയിൽ എങ്ങനെയാണോ വിശ്വാസത്തെ, ആരാധനകളെ തകർക്കാൻ ശ്രമിച്ചത്, അതിന്റെ മറ്റൊരു പതിപ്പാണ് ഈ തൃശ്ശൂർ പൂരം അട്ടിമറിക്കാനുള്ള എൽ ഡി എഫ് സർക്കാരിന്റെ നീക്കം.
പതിനെട്ടാം ലോക്സഭയിൽ കേരളത്തിൽ നിന്നുള്ള എൻ ഡി എ അംഗങ്ങൾ ഉണ്ടാകും. കേരളത്തിൽ എൻ ഡി എക്ക് അനുകൂലമായ അടിയൊഴുക്ക് നടക്കുന്നുണ്ടെന്നും കൃഷ്ണദാസ് പറഞ്ഞു. ജനം, കൊച്ചി.
ഇനി കർണാടകയിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഇന്ന് കെ അണ്ണാമലൈ, ബി ജെ പിയുടെ തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ ഇന്ന് അവിടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനുണ്ടായിരുന്നു. കർണാടക എന്ന സംസ്ഥാനത്തെ കോൺഗ്രസ് കൊള്ളയടിക്കുന്നു എന്നൊരു വിമർശനമാണ് ബി ജെ പി തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ ഉന്നയിച്ചത്. ഒപ്പം കോൺഗ്രസിനെ വിജയിപ്പിക്കാനായി ഇനിയൊരു അവസരം കർണാടകയിലെ ജനങ്ങൾ ഉണ്ടാക്കില്ല എന്നൊരു കാര്യം കൂടി അദ്ദേഹം തുറന്നു പറയുകയുണ്ടായി. ബാംഗ്ലൂരു സൗത്തിൽ അദ്ദേഹം തേജസ്വി സൂര്യയ്ക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ കോൺഗ്രസിനെ അതിരൂക്ഷമായ ഭാഷയിൽ അദ്ദേഹം വിമർശിച്ചത്. നമുക്ക് ആ വാർത്ത കാണാം.
കോൺഗ്രസിനെ വീണ്ടും തിരഞ്ഞെടുക്കുന്ന തെറ്റ് ഇത്തവണ കർണാടകയിലെ ജനങ്ങൾ ആവർത്തിക്കില്ലെന്ന് അണ്ണാമലൈ. കർണാടക സംസ്ഥാനത്തെ കോൺഗ്രസ് കൊള്ളയടിക്കുന്നു. ബി ജെ പി നയിക്കുന്ന എൻ ഡി എ കർണാടകയിലെ ഇരുപത്തിയെട്ട് സീറ്റുകളും തൂത്തുവാരുമെന്നും അദ്ദേഹം പറഞ്ഞു.
So Congress has become desperate because for Congress, Karnataka is like an A T M. Even during the assembly elections, we have warned how Karnataka will use, how Congress will use Karnataka like their A T M. People are seeing now. They are bleeding the state dry. The people of Karnataka, even during assembly elections, were very clear. For Lok Sabha, they will be with Modi ji. And June fourth, when you count the results, you will see all twenty-eight seats B J P will sweep in Karnataka, N D A will sweep.
Bengaluru south നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന തേജസ്വി സൂര്യയ്ക്ക് വേണ്ടി പ്രചാരണത്തിനെത്തിയതായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് സ്വയം പാഠം പഠിക്കേണ്ട സമയമാണിത്, അല്ലെങ്കിൽ ജനങ്ങൾ പഠിപ്പിക്കുമെന്ന് തേജസ്വി സൂര്യ. പ്രീണന രാഷ്ട്രീയവും വോട്ട് ബാങ്ക് രാഷ്ട്രീയവും വഴി കോൺഗ്രസ് രാജ്യത്തിന് വൻ നഷ്ടമുണ്ടാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു.
Well, uh, you know, appeasement politics, vote bank politics has cost the nation dear. It's uh, time that the Congress learns its lesson, or people will teach its, its final lesson.
കർണാടകയിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലൊന്നാണ് ബാംഗ്ലൂർ സൗത്ത്. കോൺഗ്രസിന്റെ സൗമ്യ റെഡ്ഡിക്കെതിരെയാണ് തേജസ്വി സൂര്യ മത്സരിക്കുന്നത്. നാഷണൽ ഡെസ്ക്, janam.
താപനില നാൽപ്പത് ഡിഗ്രി കടന്നതോടുകൂടിയാണ് സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് ചൂടും അത്രയധികം ഡിഗ്രിയിലേക്ക് എത്തി നിൽക്കുകയാണ്. നാളെ ഒരു ദിവസം കഴിഞ്ഞാൽ സംസ്ഥാനത്തെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങൾ കൊട്ടിക്കലാശത്തിലേക്ക് നീങ്ങും. ഇരുപത്തിയഞ്ചിന് നിശബ്ദ പ്രചാരണം, ഇരുപത്തിയാറിന് ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളും തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് അല്ലെങ്കിൽ വോട്ടെടുപ്പിലേക്ക് നീങ്ങുകയാണ്. എല്ലാവിധ ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷനും സജ്ജമാണ്. നാളെ വീണ്ടും തെരഞ്ഞെടുപ്പ് വാർത്തകളും വിശേഷങ്ങളുമായി കാണാം അശ്വമേധത്തിന്റെ പുതിയ അധ്യായത്തിൽ. അതുവരെ നമസ്തേ.